കൊപ്പത്ത് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന K P U multi speciality ഹോസ്പിറ്റലിന്റെ കോർപ്പറേറ്റ് ഓഫീസ് കോഴിക്കോട് ഹൈലൈറ്റ് ബിസിനസ് പാർക്കിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കൊപ്പത്ത് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന K P U multi speciality ഹോസ്പിറ്റലിന്റെ കോർപ്പറേറ്റ് ഓഫീസ് കോഴിക്കോട് ഹൈലൈറ്റ് ബിസിനസ് പാർക്കിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഷെയറുടമയായ ഫരീദ അബ്ദുൾ റസാഖ് ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ project chairman Muhammad Ali Pappadappadi, project managing director Manikandan Kolothodi, marketing manager Ibrahimkutty സങ്കേതത്തിൽ, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ചന്ദ്രൻ മണ്ണേങ്കോട്, അബ്ദുൽ അസീസ് ഓണക്കുഴിയിൽ എന്നിവരും സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്തു.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.